പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണി ഒടുവിൽ കൃഷ്ണനെ വിശ്വസിച്ച് കൂടെ നിൽക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേസമയം കൃഷ് ആകട്ടെ തൻ്റെ നിലപാടുകൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും സമരക്കാരുമായി കാര്യങ്ങൾ ഒത്തുതീർപ്പിന് ശ്രമിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ സമരക്കാരുടെ ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കാം, ഞങ്ങൾ അതിനുവേണ്ടി കുറച്ച് സമയമാണ് ചോദിക്കുന്നത്, അതെങ്കിലും ഒരു വിട്ടുവീഴ്ചയായി ചെയ്ത് കൂടെ നിൽക്കണം, എന്നാൽ മാത്രമാണ് കമ്പനി മുന്നോട്ട് പോവുകയുള്ളൂ. ഒടുവിൽ അവരതിന് തയ്യാറാകുന്നു. ഇതോടെ കൃഷ് തൻ്റെ വിജയം ഉറപ്പിച്ചുകൊണ്ട് ചെന്ന് കണ്ടിരിക്കുകയാണ് കേണലിനെ. ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്, ഇനി കാര്യങ്ങൾ നടത്തില്ല എന്ന് പറഞ്ഞ് വരരുത്. കമ്പനി ഇനി സുഗമമായി തന്നെ മുന്നിലേക്ക് പോകും, ആ കാര്യത്തിൽ എനിക്കുറപ്പുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് നീ പറഞ്ഞത് ശരി തന്നെയാ, പക്ഷേ പ്രശ്നങ്ങൾ ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. നീ എന്തായാലും ഈ കമ്പനിയുടെ ചുമതല ഏറ്റെടുത്ത് മുന്നിലേക്ക് കൊണ്ടുപോ. നിനക്ക് കമ്പനി നടത്തി പരിചയമുള്ളതല്ലേ. ശരിയെന്ന് പറഞ്ഞ കൃഷ് മുന്നോട്ട് പോകുമ്പോഴാണ് കൃഷിനെ ഞെട്ടിച്ചുകൊണ്ട് സാഗറും കുടുംബവും അവിടേക്കെത്തുന്നത്. ഒരിക്കലും ഇവിടേക്ക് അവർ വരുമെന്ന് കൃഷ് വിചാരിച്ചതല്ല. ഇതോടെ ഇനി എന്തു ചെയ്യണം എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് കൃഷ്. മാത്രവുമല്ല, കൃഷിനെ ചെന്ന് കാണുന്ന സുജയും സാഗറും നിന്നിൽ നിന്ന് ഇങ്ങനെയൊരു നീക്കം ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല, ഞങ്ങൾ നിന്നെ അങ്ങനെയാണോ വളർത്തിയത്? പക്ഷെ നീ ഞങ്ങളെ ചതിച്ചുകൊണ്ട് മുന്നിലേക്ക് പോയി. അതൊരിക്കലും ശരിയായ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതോടെ കൃഷ്, ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കൺമണിയെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തത്. അവളെ വഞ്ചിക്കാൻ എനിക്ക് താല്പര്യം ഇല്ലായിരുന്നു. അതൊരു തെറ്റായി കണക്കാക്കാൻ എനിക്ക് സാധിക്കുകയില്ല. അപ്പോ മാനസയുടെ കാര്യമോ? സുജ ചോദിക്കുകയാണ്. അമ്മ, രണ്ടുപേരുടെ ജീവിതം തകർക്കുന്നത് ശരിയാണോ? ഞാൻ അതുകൊണ്ടാണ് ആ കുട്ടിയുടെ ജീവിതം തകർക്കാതിരിക്കുന്നതിന് ശ്രമിച്ചത്. അപ്പോഴേക്കും കൺമണി വന്നതിനെ തുടർന്ന്, എടി, നീ എൻ്റെ മകനെ എന്ത് വശീകരണ മന്ത്രത്തിലാണ് കുടുക്കിയത് എനിക്കറിയണം. എന്നാൽ ഇതിലിടപെടുന്ന കൃഷ്, കൺമണിയെ വഴക്ക് പറയരുത്. കൺമണിയെ ഞാൻ നിർബന്ധിച്ചാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്, അല്ലാതെ അവൾക്ക് ഒരു പ്രശ്നവുമില്ല. അവൾ യാതൊന്നും ചെയ്തിട്ടുമില്ല.
ക്രിഷ് അങ്ങനെ കൺമണിയെ രക്ഷിച്ചതിനെ തുടർന്ന് എന്തായാലും ഞാൻ കൺമണിയെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ, ആ ഒരു തീരുമാനവും അറിയിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ അവിടേക്ക് വരുന്ന കേഡൽ പ്രശ്നങ്ങൾ പരിഹരിക്കാം, ആദ്യം കുറച്ച് റെസ്റ്റ് എടുക്ക് എന്ന് പറഞ്ഞ് അവരെ കൂട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ് വീട്ടിലേക്ക്. Do like, share and subscribe.